മലവാണം റിയാസ് സലീം. മലവാണം റിയാസ് സലീമിനെ പറ്റിയിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആ വീഡിയോ ചെയ്ത സമയത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവനെ അവിടെ കൊണ്ടിടണം, അവിടെ സമാധാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോർഡറിൽ ഇവനെ കൊണ്ടിടണം. ഇവ അവിടെ നിന്നിട്ട് അതിന്റെ ഇടയിൽ നിന്നിട്ട് ഒരു സമാധാനം ഉണ്ടാക്കട്ടെ. അവന്റെ മറ്റേ അമ്മച്ചിയുടെ പുരോഗമനം, അവൻ അങ്ങ് മറ്റേ പുരോഗമനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുരോഗമന ചിന്താഗതിയിൽ എല്ലാം മറ്റേ ന്യൂട്രലായിട്ട് പൊണ്ണം, സ്നേഹവും സമാധാനമായിട്ട് പൊണ്ണം. ഇവന്റെ അടി കവാലം നോക്കി. എടാ, നമ്മുടെ രാജ്യം ഇത്രയും വലിയൊരു പ്രശ്നം നേരിടുമ്പോൾ എല്ലാ ആൾക്കാരും ഒന്നിച്ച് നിൽക്കുമ്പോൾ നിന്നെപ്പോലത്തെ കുറച്ച് കീടാണുക്കൾ, നീ മാത്രമൊന്നുമല്ല കേട്ടോ, നിന്നെപ്പോലെ വിവരമില്ലാത്ത അല്ലെങ്കിൽ ഡാഡിയില്ലാത്ത സ്വഭാവം കാണിക്കുന്ന കുറെ എണ്ണം നന്മയോളികൾ, പുരോഗമന ചിന്താഗതിയുള്ള നന്മയോളികൾ കുറെ എണ്ണം രംഗത്ത് വന്ന് കൊണ അടിച്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് ഭയങ്കര കൊണ അടിക്കാനുള്ളൊരു പവർ ഉണ്ടായിരുന്നല്ലോ. നീ മറ്റേട്ടത്തിന്റെ അടുത്ത സാധനം പോലെ നീ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിന്റെ അണ്ണാക്കി എന്തടാ പിടിവെട്ടിയാ വെട്ടിയാ ആ രീതിയിലാണല്ലോ നീ ഇരിക്കുന്നത്. ജയ് ഹിന്ദ് എന്ന് പറയുന്ന വാക്കൊക്കെ ഇട്ടുകൊണ്ട് നീ ഒരു മലവാണമാണെങ്കിലും നീ അത് ഇട്ട് ഒരു മാപ്പ് പറയുന്ന രീതിയിലുള്ള ഒരു സാമാനം നീ ഇട്ടിട്ടുണ്ടല്ലോ. നിന്നെ ഞാൻ അംഗീകരിക്കില്ല, പക്ഷെ നീ അത് ഇട്ട് നിനക്ക് തന്തയ്ക്കുള്ളിൽ കിട്ടേണ്ട സ്ഥലത്ത് കിട്ടിയപ്പോ നീ അത്യാവശ്യം അങ്ങനത്തെ ഒരു പോസ്റ്റ് ഇട്ട് ഒരു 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 സാധനം ഇട്ടല്ലോ, അത് തന്നെയാണ് നീ കേട്ടോ. അതുകൊണ്ട് നീ കൊണയടിക്കാൻ നിൽക്കരുത്. നിന്റെ വിചാരം നീ എന്തോ മറ്റേ അവിടെ നിന്ന് പൊട്ടി വീഴുന്നതാണ്, നീ ബിഗ് ബോസിൽ പോയപ്പോ നീ തന്നെയാണ് അവിടുത്തെ എല്ലാം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിനക്കുണ്ട്. എടാ, കമന്റ് ബോക്സ് എടുത്ത് നോക്കടാ, നിന്നെ നല്ലത് പറയുന്ന ഒറ്റ മനുഷ്യനില്ല, ഒറ്റ മനുഷ്യൻ നിന്നെ കുറിച്ച് നീ തന്നെ എടുത്ത് നോക്ക്. ഒരു മനുഷ്യൻ നിനക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ഉണ്ടോന്ന് നീ തന്നെ നോക്ക്. ഇനി എങ്ങാണ്ട് എവിടെയെങ്കിലും മരുന്നിനുണ്ടെങ്കിൽ അത് നിന്റെ ഫേക്കൊക്കെ ഉണ്ടായിരിക്കും, ഉള്ള കാര്യം പറ. ഇനി നീ ഇത്രയും നന്ദയില്ലാത്ത പരിപാടി കാണിച്ചത് കൊണ്ട് നിനക്കെതിരെ കേസും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് നിന്നെ അത്യാവശ്യം ഒന്ന് അടപടലം തേച്ചൊട്ടിക്കാനുള്ള ഒരു വകുപ്പുണ്ടെന്നുള്ള കാര്യം കൂടി നീ മനസ്സിലാക്കുക. എന്തായാലും ഒരു ലേഡി പറയുന്ന നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ ആദ്യം ഷോക്കായിപ്പോയി. എല്ലാവരും പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റില് ഞാൻ ഒട്ടും പ്രൗഡല്ല, I am not proud of my country എന്ന് പറഞ്ഞിട്ട് പറയുന്നു. അത് കഴിഞ്ഞിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ്, അതായത് പാക് ചാനലുകളിൽ വന്നിട്ടുള്ള 10-15 പേര് മരിച്ചു, അതിൽ 2 കുട്ടികളുണ്ട്, ബാക്കിയെല്ലാം സിവിലിയൻസ് ആണ് എന്നുള്ള രീതിയിൽ ആദ്യത്തെ അറ്റാക്ക് നടന്ന സമയത്തുള്ള കാര്യം പറയുന്നു. അത് ടോട്ടലി അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ആണ്. ഒരു ചാനലിൽ ഒരു ന്യൂസ് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതെങ്ങനെ വെരിഫൈഡ് ആവുക? അത് UNO ആരും ഇവര് പ്രസ് മീറ്റ് ഒന്നും വെച്ച് ഞങ്ങളുടെ ഇന്ന ആൾക്കാരാ മരിച്ചു പോയതെന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അൺവെരിഫൈഡ് ആയിട്ടുള്ള ന്യൂസ് ഷെയർ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശമുണ്ട്. അങ്ങനെ ഒരു ന്യൂസ് ഷെയർ ചെയ്തിട്ട് അതിന്റെ താഴെ ഞാൻ ഒട്ടും പ്രൗഡല്ല, മരിച്ചുപോയത് ആരൊക്കെയായിരുന്നു ആ സമയത്ത്? ഏറ്റവും വലിയ ഭീകരവാദിയായ നമ്മുടെ താജ് ഹോട്ടലിന്റെ അതിന്റെ എല്ലാത്തിന്റെയും പിന്നിലെ പ്രവർത്തകനായ അയാളുടെ കുടുംബത്തിലെ പത്തോളം ആൾക്കാരെ മരിച്ചത്. ഒരു അതിന്റെ ഫാമിലി മെമ്പേഴ്സ് എന്താ എന്താ പറയാ പുണ്യാളന്മാരായിരിക്കും, അവര് തന്നെയായിരിക്കും. അവര് മരിച്ചതിന് ഇവന് വലിയ സങ്കടം. അത് കണ്ടപ്പോ എനിക്കങ്ങ് സഹിച്ചില്ല. പിന്നെ ഞാൻ പറഞ്ഞു നോക്കി അവനോട്, ഇങ്ങനെയൊന്നും ഇങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം, ഇതല്ല അതിന്റെ സത്യം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു നോക്കി. അപ്പോഴാണ് അവനൊരു സ്റ്റോറി വീഡിയോ ആയിട്ട് ഇട്ടത്. എന്റെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് പറയുകയാണ് ചെയ്തത്. ഫിൽറ്റർ ഇട്ടാൽ നിങ്ങൾക്കൊക്കെ ചൊറിയുമല്ലോ അങ്ങനെയെല്ലാം ചോദിച്ചിട്ട് ഒരു സ്റ്റോറി ഇട്ടു. അതിനൊപ്പം പറഞ്ഞു എനിക്ക് എന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ എന്തെല്ലാമൊക്കെയോ അവന്റേതായ രീതിയിൽ അങ്ങ് അവൻ പറഞ്ഞ് ഇതാക്കി. അത് കഴിഞ്ഞ് പിന്നെ അവന് കുറെ സൈബർ അറ്റാക്ക് വരാൻ തുടങ്ങിയപ്പോ അവൻ ലാസ്റ്റ് ഒരു സ്റ്റോറി ഇട്ടു. അതവൻ ഇട്ട ഒരു within seconds or within minutes ആണത്. നല്ലോണം ദേഷ്യം വന്നു. ഇതിന് ഇങ്ങനെയൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഇരുന്നിട്ട് നമ്മുടെ നാടിനെ തന്നെ തരം താഴ്ത്തുന്ന രീതിയിൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോ മോദി, ശ്രീ ബഹുമാനപ്പെട്ട മോദി സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അത് ആണെന്നുള്ളത്. അപ്പോ അത് കംപ്ലൈന്റ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. പിന്നെ എന്താണ് അതിനുള്ള വഴികൾ നോക്കി. പിന്നെ ഞാൻ സൈബർ സെല്ലിലേക്ക് ആദ്യം കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തു. സൈബർ സെല്ലിൽ രജിസ്റ്റർ ചെയ്തിട്ട് കാര്യമില്ല, അത് കുറച്ച് ലേറ്റ് ആവുമെന്ന് കണ്ടപ്പോ ഞാൻ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിലേക്ക് ഒരു ഇമെയിൽ അയച്ചു. ഈ കംപ്ലൈന്റ് ചെയ്ത അതിന്റെ കോപ്പി എല്ലാം വെച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു ഇമെയിൽ അയച്ചു. ഇപ്പൊ കേസ് മുന്നോട്ട് ഫോർവേഡ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. നോക്കാം, നമുക്ക് കുറച്ച് ടൈം എടുക്കും. എന്നാലും ഇങ്ങനെയുള്ളവരെയൊന്നും വെറുതെ വിടാൻ പാടില്ല. ഇവർക്ക് എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്ന് വിളിച്ചു പറയാന്നുള്ള തോന്നലുള്ള ആൾക്കാരാണ്. ഇങ്ങനെയുള്ളവരൊന്നും വെറുതെ.
ഇത് തന്തയില്ലായ്മ തനം വന്ന് സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറയാമെന്നുള്ള ഒരു ധാരണ ഇവനുണ്ട്. ഇവന്റെ വിചാരം ഇവൻ തന്നെയാണ് പുരോഗമനത്തിന്റെ പീക്കെന്ന്. എടാ, ഉണ്ടാക്കുന്ന നിന്റെ മറ്റേ കോണത്തിലെ കളി ഇവിടെ രാജ്യത്ത് പ്രശ്നം നടക്കുമ്പോ അല്ല, അത് നീ അത് മനസ്സിലാക്കണം. നിന്നെപ്പോലെ ഒരു മലവാണം വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക. നിനക്ക് ബോധവും വിവരവും ഇല്ലെന്ന് എനിക്ക് പണ്ടേ അറിയാം. അത് നീ പണ്ടേ പല പരിപാടികളും കാണിച്ചു കൂട്ടുന്ന കാണുമ്പോൾ അറിയാം നിനക്ക് ബോധവും വിവരം പൊക്കണോ ഇല്ലെന്ന്. പക്ഷേ രാജ്യത്ത് ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുമ്പോഴല്ല നിന്റെ മറ്റേ കോണത്തിലെ വർത്തമാനം പറയേണ്ടത്. പ്രത്യേകിച്ച് എടാ, ഇന്ത്യൻ ആർമി അവരുള്ളത് കൊണ്ട് മാത്രമാണ് നീയും ഞാനും അടങ്ങുന്നവർ ഇവിടെ സമാധാനത്തോടെ ഇന്നലെയും ഇന്നും ഇനി നാളെയും ഉറങ്ങാൻ പോകുന്നത്. ആ ഒരു ചിന്ത നിനക്ക് വേണം. അവിടെ നീ മറ്റേ സമാധാനം ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അയ്യോ അയ്യോ അയ്യോ, ഏതോ ഫേക്ക് പോസ്റ്റും അതും മറ്റവന്മാര് പടച്ചു വിട്ടതും കണ്ടും കൊണ്ട് അതിന് നൂലും പിടിച്ചും കൊണ്ട് നീ അവന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പോലെയല്ലടാ നാറി ചെയ്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന് വന്ന് പരിപാടി ചെയ്യാൻ നോക്കിയവന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലല്ലേ നീ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ നിന്നെ പോലുള്ള നാറികളെ ഒരു രീതിയിലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പറയുന്നത് ഇവനെ പോലുള്ള കഴിപ്പണം കെട്ടവന്മാരെ ഫോളോ ചെയ്തിരിക്കുന്ന എല്ലാ വ്യക്തികളും അൺഫോളോ ചെയ്തു പോവുക. ഇവനെ ഒരൊറ്റ മനുഷ്യൻ ഫോളോ ചെയ്യില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവനൊക്കെ കുറച്ച് ഫോളോവേഴ്സും കയറി ഇരിക്കുമ്പോൾ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിക്കൊണ്ട് കുത്തിക്കഴപ്പുകൾ കാണിക്കും. ഇവന്റെയൊക്കെ വിചാരം ഇവനൊക്കെ തന്നെയാണ് മറ്റേ ഇവിടെ ഉണ്ടാക്കുന്നതാണ്. ആ ഒരു രീതി, ആ ഒരു ചിന്താഗതി ഇവന്റെയൊക്കെ ഉള്ളിലുണ്ട്. അതൊക്കെ മാറ്റണം. അതുകൊണ്ട് തന്നെ ഇവനെയൊക്കെ പോലുള്ളവന്മാരെ നമ്മുടെ രാജ്യത്ത് നിന്നും ഒറ്റപ്പെടുത്തുക തന്നെ വേണം. അത് തന്നെയാണ് ചെയ്യേണ്ടത്. ഇവന്റെയൊക്കെ മറ്റേ അടുത്ത ഒരുമാതിരത്തെ ഡയലോഗ് അടിച്ച് അവന്റെ മറ്റേ കോണാത്തിലെ ഇംഗ്ലീഷും അവന്റെ വായിക്കകത്ത് തിരികെ വെച്ചും കൊണ്ട് അവൻ അടിക്കുന്ന ഡയലോഗുകൾ ഉറപ്പായിട്ടും ഇവനെ പോലുള്ളവർ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒന്നടങ്കം ജനങ്ങളടക്കം ഈ ഒരു വിഷയത്തിൽ കൈകോർത്ത് നിൽക്കുമ്പോൾ ഇവനെ പോലത്തെ ചില കീടങ്ങൾക്കാണ് ഈ പ്രശ്നം. തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കയറിയിട്ട് കുത്തിക്കിളിപ്പ് ഉണ്ടാക്കും. ഇവനെയൊക്കെ അടിച്ച് കവാലം ഞെരിച്ചെടുത്ത് എറിയേണ്ട കേസുകളില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവനൊക്കെ നല്ല, ഞാനൊക്കെ 10 പറഞ്ഞു കഴിഞ്ഞാൽ ഇവനൊക്കെ ഞാനൊന്നും പറയണില്ല, അത്ര പച്ചത്തെറിയാണ് എൻ്റെ വായിക്കകത്ത് വരുന്നത് ഇവന്റെ ഈ ഒരു കേസിൽ. നിങ്ങളതിനൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾക്ക് ഇവനെയൊക്കെ കണ്ടിട്ട് ഇവന്റെ ഈ ഒരു ക്യാരക്ടർ കണ്ടിട്ട് പച്ചത്തെറി അല്ലാണ്ട് എന്തെങ്കിലും വിളിക്കാൻ തോന്നുന്നോ? തോന്നത്തില്ല. എന്തുകൊണ്ട് തോന്നുന്നില്ല? അത് തന്നെയാണ്. ഇവനെ നല്ലത് പറഞ്ഞ് ഉപദേശിക്കാൻ തോന്നും ഇല്ല. അവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കുറെ ഇംഗ്ലീഷ് എടുത്ത് അങ്ങ് തുപ്പും. എടാ, നീ ഇവിടെ കേരളത്തിലുള്ളവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടല്ലടാ സംസാരിക്കുന്നത്, ഇവിടെ മലയാളം മതി. നീ ഇവിടെ കൊണന്ന് കൊണ കൊണ കൊണാണെന്ന് വെട്ടേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം ഇംഗ്ലീഷ്. നീ ഇംഗ്ലീഷ് സംസാരിച്ചു കഴിഞ്ഞാൽ നീ മറ്റേ പീക്ക് ലെവലെന്നാണ് നിന്റെ വിചാരം. വേട്ടവാളിയാ. എടാ വെടല, എണീച്ച് പോടാ. കാണും, നീ ഈ വീഡിയോ കാണാതിരിക്കില്ല. എവിടെ കൂടിയെങ്കിലും നീ കാണും. 2 ദിവസം കഴിഞ്ഞിട്ടായാലും നീ കാണും. നീ കാണാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. പറ്റുമെങ്കിൽ നീയും കൊണ്ട് കേസ് വിടും. അപ്പൊ എനിക്ക് നീ ചെയ്ത് കൂട്ടിയിട്ടുള്ളതും കൂടിയൊക്കെ അവിടെ കൊണ്ടുവന്ന് കാണിച്ച് എനിക്ക് മുന്നേ നിന്നെ പിടിച്ച് അകത്തിരുന്ന കാണാനൊരു ആഗ്രഹം കൊണ്ട് കൊറ വേട്ടവാളിയ. അവന്റെ അമ്മച്ചിയുടെ മറ്റേ മാവും കലക്കിക്കൊണ്ട് അവൻ വന്നിരിക്കുകയാണ്. അവൻ പുരോഗമനം ഉണ്ടാകാൻ. നിന്നെ പോലുള്ള കഴിപ്പണം കെട്ടവന്മാരാണ് ഈ നാടിന് ശാപം. ഞാൻ ഉള്ള കാര്യം പറയാം. അവന്റെയൊക്കെ മറ്റേ അടുത്ത് അടുത്ത പേജിലെ ഡയലോഗ് അടിച്ചുകൊണ്ട് രാവിലെ ഇറങ്ങിക്കോളും മത്തങ്ങ മോന്മാര്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇപ്പൊ അവന്റെ അണ്ണാക്കിന്ന് ജയ് ഹിന്ദ് എന്ന് പറയുന്ന വാക്ക് വന്നിട്ടുണ്ട്. വന്നിട്ടുണ്ട്. അവന് വരും, നിന്നെ വരുത്തൂടെ. നാട്ടുകാർ നിന്നെ പഞ്ഞി കീടും, നിന്നെ കൈ കിട്ടിയ ചിലപ്പോ എടുത്തിട്ട് പൂശും. ഒളിച്ചും പാത്ത് നടങ്ങിയോ, പുറത്തിറങ്ങുമ്പോ ഹെൽമെറ്റ് വെച്ചോണ്ട് നട, അല്ലെങ്കിൽ നാട്ടുകാരെ നിന്നെ എടുത്തിട്ട് ചാമ്പി വിടും. അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഹെൽമെറ്റും വെച്ചോണ്ട് നടടാ റിയാസ് സലീമ വെടല മോനെ. ഇവനെ ഒന്നും ഒരൊറ്റ പരിപാടിക്ക് വിളിക്കല്ലോ, ഒറ്റ മനുഷ്യൻ ഒരു പ്രൊമോഷൻ കൊടുക്കരുത്, അൺഫോളോ ചെയ്ത് പോണം. ഒരു രീതിയിൽ അവനെ സപ്പോർട്ട് ചെയ്യല് പരമനാറികളെ.